സിപിഐ നേതാവായിരുന്ന എം. സാലി റാവുത്തർ അനുസ്മരണം താമരക്കുളത്ത് നടത്തി. സിപിഐ, അഖിലേന്ത്യാ കിസാൻ സഭ എന്നിവ സംയുക്തമായാണ് അനുസ്മരണം നടത്തിയത്.
സിപിഐ താമരക്കുളം ലോക്കൽ കമ്മിറ്റി അംഗവും കിസാൻ സഭ ചാരുമൂട് മണ്ഡലം പ്രസിഡന്റുമായിരുന്ന എം. സാലി റാവുത്തറിന്റെ നാലാമത് അനുസ്മരണ സമ്മേളനമാണ് താമരക്കുളത്ത് നടത്തിയത്. സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം എ ഷാജഹാൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ലോകത്തെ എല്ലാ ഭരണാധികാരികളും അവരവരുടെ ജനങ്ങളോട് പറയുന്നത് ഈ മൂന്ന് കാര്യങ്ങളാണ്. ഞാൻ ഈ നാടിന്റെ അതിർത്തി സംരക്ഷിക്കും, ഈ നാട്ടിലെ ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കും, ഞാൻ ഈ നാടിന്റെ ജനങ്ങളുടെ ക്ഷേമ ഐശ്വര്യങ്ങൾ വർദ്ധിപ്പിക്കും എന്നാണ്. ഈ മൂന്ന് സംവിധാനത്തിലൂടെയാണ് എല്ലാ ജനങ്ങളും കടന്നു പോകുന്നത്. സാലി സാറ് അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസകാലം കഴിഞ്ഞ് അദ്ദേഹം ഇന്ത്യൻ മിലിറ്ററിയിൽ ചേർന്നു. ഇതുപോലെയുള്ള സമ്മേളനത്തിൽ നമ്മൾ പറയുന്നത് എന്തുകൊണ്ടാണ് ഇവരെയൊക്കെ സ്മരിക്കുന്നത് എന്നാണ്. നാടിന് വേണ്ടി, സഹജീവികൾക്ക് വേണ്ടി സംഭാവന ചെയ്യുന്ന ആളുകളെ മാത്രമേ നാടും സഹജീവികളും സ്മരിക്കൂ. അല്ലെന്നുണ്ടെങ്കിൽ സാധാരണ നമ്മൾ പറയുന്ന പോലെ നായ് മരിച്ചാൽ അല്ലെങ്കിൽ ചത്താൽ, നായ് മരിച്ചാൽ എന്നല്ലല്ലോ പറയുന്നത്, നായ് ചത്താൽ കുഴിച്ചിടുന്നത് പോലെ ഈ ആളെയും ചത്താൽ കുഴിച്ചിടും, ആ ആളും മരിക്കുന്നു എന്ന് പോലും ആളുകൾ പറയില്ല.
യു അബ്ദുൾ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. സിപിഐ മണ്ഡലം സെക്രട്ടറി എം മുഹമ്മദ് അലി മുഖ്യപ്രഭാഷണം നടത്തി. എൻ രവീന്ദ്രൻ, ഡി സോമശേഖരൻ ഉണ്ണിത്താൻ, ശിവരാമപിള്ള, ഷാജി അറഫ, പി ബഷീർ, ഷബാന ശശിധരൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.